രാവിലെ തലങ്ങും വിലങ്ങും നോറയ്ക്ക് അടികിട്ടി. ടാസ്കിന്റെ ഭാഗമായിട്ട് ആദ്യം Bigg Boss മനഃപൂർവ്വം ഇന്ന നോറയാണ് ഇന്ന് കൊട്ടേണ്ടതെന്നും പറഞ്ഞ് ടാസ്ക് കൊടുത്തെടുത്ത് ഇട്ട് കൊടുത്തു. വീട്ടുകാർ നല്ലപോലെ കൊട്ടി. ആ കൂട്ടത്തിൽ jasmine അത്യാവശ്യം നന്നായിട്ട് ഇന്ന് jasmine പെർഫോം ഒക്കെ ചെയ്തു കേട്ടോ രാവിലെ. പക്ഷെ jasmine ഒരു കാര്യം പറഞ്ഞേ, റസ്മിൻ നല്ല പ്ലെയർ ആയിരുന്നു. റസ്മിൻ ആരുടെ ടൂളായിട്ട് ഇവിടെ മാറി തുടങ്ങിയോ അതിന് ശേഷമാണ് പോകാൻ തുടങ്ങിയത്, അതായത് വീക്ക് ആവാൻ തുടങ്ങിയത് എന്ന് jasmine പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ സായി വന്നിട്ടൊരു ഡയലോഗ് പറയുന്നുണ്ട്, അതങ്ങോട്ട് പൊളിയായിരുന്നേ. റസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ടൂളായത് കൊണ്ട് മാത്രമല്ല, ഫ്രണ്ട്ഷിപ്പിൽ ഓവറായിട്ട് വിശ്വസിച്ചത് കൊണ്ടും കൂടെ എന്നതുകൊണ്ടും കൂടിയാണ് പോയത് എന്ന് സായി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ അവിടെ ജാസ്മിൻ്റെ കയ്യിൽ നിന്ന് പോയി. ജാസ്മിന് മറുപടിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ അവിടെയാണ് ഈ സായിയാണ് വേണ്ടത്. ഇതുപോലെ ആയിരിക്കണം ഓരോ കണ്ടസ്റ്റന്റ്. നമ്മൾ പറയേണ്ട പോയിന്റുകൾ പറയണം. റസ്മിൻ പുറത്തായിട്ടുണ്ടെങ്കിൽ അതിന് നോറ കാരണമാണ്, അതിന് ഒരു പരിധിവരെ jasmine കാരണമാണ്, അതിനൊരു പരിധിവരെ ഗബ്രി കാരണമാണ്, ഇതിനേക്കാളൊക്കെ അപ്പുറം റസ്മിൻ തന്നെ കാരണമാണ്. കാരണം സ്വന്തം ഗെയിം കളിക്കാൻ മറന്ന് കൂട്ടുകാരുടെ പുറകെ പോയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അത് നന്നായിട്ട് ഉപയോഗിച്ച ജാസ്മിനും നോറയും ഒക്കെ ഒരുപോലെ റസ്മിൻ പുറത്താവുന്നതിന് കാരണമാണ്. അല്ലാതെ നോറ മാത്രമല്ല. അങ്ങനെ ഇപ്പൊ നല്ല പിള്ളയാവല്ലേ. എന്തായാലും ജാസ്മിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെ വളരെ ഭംഗിയായിട്ട് തന്നെ സായി പൊളിച്ചടുക്കി കൊടുത്തു എന്ന് കാണാം.